ഹായ് ഫ്രണ്ട്സ്, all in all മച്ചാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചത് ജോജി സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള പ്രദേശങ്ങളൊക്കെയായിരുന്നു കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള വീഡിയോ ആണ്. ഹരീഷൻ നമ്മളോടുണ്ട്. അപ്പോൾ അദ്ദേഹം കാണിച്ചു തന്നിട്ടുള്ള വേറൊരു ലൊക്കേഷനിലായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താ ഹരീഷൻ?
പഞ്ചതീർത്ഥ പരാശക്തി.
പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രം എന്നാണ്. അതിന് ഒരുപാട് പേരുകൾ ആ ക്ഷേത്രത്തിന് പറയുന്നുണ്ട്. അഞ്ചുകുഴി ക്ഷേത്രമെന്നും തോട്ടിൽ അമ്പലം എന്നൊക്കെ അവിടെ വിളിപ്പേരുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിന് സമീപത്തായിട്ടുള്ള പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രവും കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഹാരിസൺ എസ്റ്റേറ്റ് അഥവാ ചെറുവള്ളി എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നമ്മളുടെ sabarimala വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ കാണുന്ന കൈതക്കാടുകൾ മുഴുവൻ എയർപോർട്ടിൻ്റെ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ വന്നിരിക്കാൻ അതിമനോഹരമാണ്. അതായത് കോടമഞ്ഞൊക്കെ ഇറങ്ങി നമ്മളുടെ ദേഹത്ത് ഇങ്ങനെ തഴുകി പോകുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. ഇപ്പം ഞങ്ങൾ വന്നത് ഉച്ചയ്ക്കാണ്, നട്ടുച്ചയ്ക്കാണ് വന്നത്. ഇവിടെ നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള വെയിലാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോകാം. എരുമേലി ടൗണിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്ററും മുക്കട ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് 4 കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടവും ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പഞ്ചതീർത്ഥം എന്ന പേര് വരാൻ കാരണം പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവരിവിടെ എത്തുകയും പാഞ്ചാലിക്ക് ദാഹം വന്നപ്പോൾ വെള്ളം വേണമെന്ന് പറയുകയും 5 പേരും ഓരോ കുഴി വെച്ച് അല്ലെങ്കിൽ ഓരോ കിണർ വെച്ച് കുഴിക്കുകയും ചെയ്തു. അതിനുശേഷം ദാഹം അകറ്റി എന്നുള്ളതാണ് ഇവിടെ വിശ്വസിച്ചു പോരുന്നൊരു ഐതിഹ്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രം എന്ന് പേരിൽ ഒരു പേര് വന്നത്. അതിൽ ഏറ്റവും വലിയ കുഴി കുഴിച്ചത് ഭീമനാണെന്നുമുള്ള വിശ്വാസം ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇതാണ് പഞ്ചവന ക്ഷേത്രം. ഇതിന് അഞ്ചുകുഴി ക്ഷേത്രം എന്നൊക്കെ വിളിപ്പേരുണ്ട്. ഇത് പല രീതിയിലൊക്കെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇതൊരു തോട്, ഇത് തോട്ടിലമ്പലം എന്നും പറയാം അല്ലേ? തോട്ടിലമ്പലം എന്നും ഈ പ്രദേശത്തുകാർ പറയാറുണ്ട്. ഇത് വലിയ തോടാണ് കണ്ടോ. പക്ഷെ നമുക്ക് നല്ല വെള്ളച്ചാട്ടം ഫീൽ ചെയ്യും. കാരണം പാറയിൽ കൂടി നല്ല സൗണ്ടോട് കൂടി ഒഴുകുന്ന വെള്ളമാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. നല്ല സൗണ്ടാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ? അതേപോലത്തെ സൗണ്ടാണ് ഇവിടുത്തെ. ഇതാ നോക്കിക്കോ കണ്ടോ.
ആണോ? കണ്ടോ, ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട്, അതിന് ആ തോടിൻ്റെ നടുവിലായിട്ടാണ് ക്ഷേത്രമുള്ളത്. നമുക്ക് താഴെ കാണാം. ശിവപാർവതി ക്ഷേത്രമാണ് അത്. അപ്പോൾ ഇവിടെ നടുവിലൊരു വലിയൊരു കുഴിയുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവർ നേരത്തെയൊക്കെ ഇവിടെ കുളിക്കുമെന്നൊക്കെ പറയുന്നത്. ഒരു 10-15 വർഷമായുള്ളൂ ഈ ക്ഷേത്രം ഇത്രയും വിപുലീകരിച്ചിട്ട്. അതിന് മുമ്പ് ചെറിയൊരു വിളക്ക് കത്തിക്കുന്ന ചെറിയൊരു രീതിയിലായിരുന്നു ഇത് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഒരു 10-15 വർഷമായി കാണും ഇപ്പോൾ ഇങ്ങനെയായിട്ട്. അത് ഏറ്റവും നല്ലൊരു ലൊക്കേഷനാണ്. അതാണ് മെയിൻ ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ലൊക്കേഷൻ അടിപൊളിയാണ് അല്ലേ അരുണേ? നമ്മൾ ഫോട്ടോഗ്രാഫർമാർക്കും അതുപോലെ തന്നെ ഈ എന്താ കല്യാണ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നവർക്ക് അല്ലേ, കല്യാണ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ്.
ഫോട്ടോഗ്രാഫർമാർക്ക് അടിപൊളി സ്ഥലമാണ്. കല്യാണ വീഡിയോ ഒക്കെ എടുക്കാൻ.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ ഇപ്പോൾ സേവ് the ഡേറ്റും അതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വന്ന് ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇവിടെ എന്ന് പറയുന്നത്. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അന്യായമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതേപോലത്തെ ഒരു സൗന്ദര്യമുള്ള സ്ഥലമാണ്.
നല്ല തണുപ്പ്,
നല്ല തണുപ്പാണ്, മഴ, പിന്നെ നല്ല വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഈ പഴയ പഴയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അതുപോലെ തന്നെ കൽവിളക്കുകൾ, പിന്നെ പോകുന്നതിനുള്ള വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ വന്നിട്ടില്ല. അതായത് കോൺക്രീറ്റ് ഇട്ടിട്ടോ അല്ലെ ഇന്റർലോക്ക് ഇട്ടൊന്നും അവിടെ ഒന്നും വൃത്തികേടാക്കിയിട്ടില്ല അല്ലേ? വൃത്തികേടെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറാലിറ്റി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
നാച്ചുറാലിറ്റി
കാരണം ഇവിടെ പക്ഷേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ നടക്കുന്നതിനൊക്കെ.
ബാക്ക് ക്യാമറ.
അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ അത് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇവിടെ പടിയാണ്, പാറയുടെ മുകളിലാണ്.
പാറയാണ്, പാറ.
ഇതെന്തുവാ സംഭവം?
ഇവിടെ നേരത്തെ സ്റ്റേജായിട്ടായിരുന്നു ഇത്.
സ്റ്റേജ് അല്ലേ? ഇവിടെയാണോ പരിപാടി കാണുന്നത്? അപ്പോൾ ആൾക്കാർ ഇവിടെ ഇരിക്കും,
കൂട്ടുകാർ ഇവിടെ ഇങ്ങനെ.
ആൾക്കാരിരിക്കുന്നത്.
തോടിന് കുറുകെയുള്ള ഈ ചെറിയ പാലം മുറിച്ച് കടന്ന് വേണം നമുക്ക് ക്ഷേത്ര തിരുമുറ്റത്തേക്ക് എത്തുവാൻ. പക്ഷേ ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ പൂജ ഒക്കെ നടക്കുന്ന ദിവസമായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളിയാഴ്ചകളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലുമൊക്കെയാണ് ഇവിടെ പൂജയുള്ളത്. ഇവിടെ വിഗ്രഹാരാധന ഇല്ലാത്ത അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത് എന്നുള്ളതാണ് വലിയ പ്രത്യേകത എന്നുള്ളത്. ഇതിൻ്റെ ഈ പാലം മുറിച്ച് അപ്പുറത്ത് കടന്നതിന് ശേഷം ഇവിടെ തൊഴുത് നമുക്ക് ഇതെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് ഈ പാലത്തിൻ്റെ അക്കരെ സൈഡിൽ കൂടെ മുകളിൽ പഞ്ചവനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള വഴിയുണ്ട്. ഇതിന് ചുറ്റിനും നമുക്ക് നല്ല രീതിയിൽ സഞ്ചരിച്ച് ഈ കാഴ്ചകളൊക്കെ കാണുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ ആ ക്ഷേത്രത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവരവിടെ പൂജയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പഴങ്ങൾ, ആപ്പിള്, തേങ്ങ. അതിനുശേഷം മേലോട്ട് പോയാൽ മേളിൽ മുകളിൽ നിന്നിങ്ങനെ ആ വെള്ളം ഒഴുകി വരുന്നത് കാണുക എന്നുമ്പം തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. മുകളിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. നമുക്ക് ആ കാഴ്ചകളൊക്കെ മുകളിൽ നിന്ന് കാണാം. അല്ല, ഇവിടെ ഒരു കിണറുണ്ടെന്നാണ് നമ്മുടെ ഹരീഷൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കിണർ എങ്ങനെ, അതിൻ്റെ എന്ത് വരുന്നത്, അതിൻ്റെ ഐതിഹ്യം അങ്ങനെ വല്ലോ ഐതിഹ്യം വല്ലതും അറിയാം?
ഐതിഹ്യമായിട്ടൊന്നുമില്ല.
ആ
അത് 5 കുഴിയെന്ന് ഇതിന് അതിനാണ് പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം എന്ന് പറയുന്നത്.
അത് ശരി. ആ ആ
5 കിണറാണ്.
5 കിണറുണ്ടോ?
ആ, പഞ്ചപാണ്ഡവര് കുഴിച്ചതാണെന്നൊക്കെ ഒരു ഐതിഹ്യമുണ്ട്, അതല്ലാന്ന് പറയുന്നവരുമുണ്ട്.
ആ, ഓഹോ, അത് ശരി.
ആ,
അപ്പോൾ ഇതിനുള്ളിലാണോ ഇത്? അതാണോ?
അതാണ്.
ഓഹോ, നമുക്ക് അവിടെ നിന്ന് കാണാം അത്
അത് 5 കുഴിയാണ്.
എങ്ങനെ?
ഇതൊന്ന്, 2, 3, 4, ഒരെണ്ണം അവിടെ ആ,
ഓ, ആ ആ, ഓ, അങ്ങനെ അല്ലേ. അപ്പോൾ ഇതിൻ്റെ 5 ഭാഗത്തായിട്ട് 5 കുഴികളുണ്ട്. അപ്പോൾ അത് കിണർ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ 5 കുഴികളാണ്. അപ്പോൾ ആ 5 കുഴികളും ഉണ്ടാക്കിയത് പഞ്ചപാണ്ഡവരാണെന്ന് ഇവിടെ ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ അതല്ലാന്നും വിശ്വസിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷെ എന്തായാലും ഇവിടെ കുറച്ചുകൂടെ വെള്ളം കുറയോ? ഇതിനും വെള്ളം കുറയോ?
വെള്ളം കൂടും.
കൂടുവോ?
ആ,
ഇത് ഇത്രയും വെള്ളം എപ്പോഴും കാണുമോ?
ഇത്ര ഈ ലെവലിലൊക്കെ ഉണ്ടാവും.
ആ ശരി.
ആ,
അപ്പോൾ നമുക്ക് ആ കിണർ വലിയ ആഴമുണ്ടോ കിണറിന്?
ഇതിന് നല്ല ആഴമാണ്.
ആ ശരി.
ഇല്ലേ, ഇവിടെ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ശരി.
ഇനിയിപ്പോൾ
നമ്മുടെ പെരുന്തേനരുവിയിലെ പോലുള്ള കുഴിയാ അല്ലേ?
അതുപോലെ നമുക്ക് അത്രയും ഡേഞ്ചർ അല്ല ഇവിടെ.
അല്ല, ആ ഡേഞ്ചർ, അതിങ്ങനെ കുഴിച്ച് അപ്പുറത്ത് പോവാ.
പെരുന്തനരുവി എന്ന് പറയുമ്പോൾ അത് ഡേഞ്ചറാണ്.
ആ ഓക്കെ ഓക്കെ, അത് ശരി.
എങ്കിലും വഴുക്കം പാറയാണ്, ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ. അപ്പോൾ അതൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ച. ഇത് ക്ഷേത്രത്തിന് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഈ ക്ഷേത്രത്തിലും ഉപരി ഇവിടെ ഇത് കാണുന്നതിന് ഉള്ള ഭംഗിയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. കാരണം ഒരു ക്ഷേത്രം എന്നുള്ള വിശ്വാസം ഒരു സൈഡിലുണ്ട്, പക്ഷേ അതുപോലെ തന്നെ ഈ ഒരു പ്രകൃതിയുടെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച അത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ നമ്മുടെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് പെരുന്തനരുവിയാണ്. പെരുന്തനരുവിയുടെ കൂട്ട് തന്നെയാണ് ഇവിടുത്തെ വെള്ളം വീഴുന്നതും ആ കാഴ്ചകളൊക്കെ പെരുന്തനരുവിയിലെ പോലെയാണ്, ചെറിയ ചെറിയ കുഴികളും കാര്യങ്ങളൊക്കെ. പിന്നെ ഡേഞ്ചറാണ്, തെന്നുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ മാക്സിമം സൂക്ഷിക്കാതെ. അതൊരു കിണറാണ്, കാണിച്ചു തരാം. ദേ കാണുന്നത് ഒരു കിണറാണ്. കിണറെന്ന് പറഞ്ഞാൽ കുഴി, 5 കുഴി, 5 കുഴിയിൽ ഒരു കുഴിയാണിത്. ഒരു കുഴി ഇതാണ്, അതിനുശേഷം മറ്റൊരു കുഴി ഇതാണ്, അതിനുശേഷം അവിടെ ഒരു കുഴിയുണ്ട്. ആ കാണുന്നിട്ട് അവിടെ ഒരു കുഴിയുണ്ട്. താണ്ടി ഞാൻ ഈ കൈ വെച്ചേക്കുന്നത് അതൊരു കുഴിയാണ്. അങ്ങനെ 5 കുഴിയാണ്. ഇപ്പോൾ 1 2 3 4 5. അപ്പോൾ ഹരീഷിനൊക്കെ നേരത്തെ ഇവിടെ ചാടുകയും കുളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ഒരു 15 വർഷത്തോളം ആയതേ ഉള്ളൂ ഈ ക്ഷേത്രം ഇത്രയും വിപുലമായിട്ടെന്ന് മുമ്പേ പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് വരെ ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഇറങ്ങാം. അപ്പോൾ നല്ല തെന്നിക്കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ സെൻട്രലിൽ കാണുന്നത് വലിയൊരു കുളം പോലെയാണ്. ഇതൊരു 12 അടിയോളം താഴ്ചയുള്ളതെന്നാണ് ഹരീഷൻ പറയുന്നത്. അപ്പോൾ ഇവിടെ മണ്ണ് കയറിയിട്ട് മുകളിൽ നിന്നുള്ള മണ്ണൊക്കെ ഒഴുകി വന്നിട്ട് അതിപ്പം പകുതിയോളം നിറഞ്ഞു കിടക്കാണ്. ഇവിടെ നമ്മൾ ചാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊതഞ്ഞു പോകും അല്ലേ അരുണേ? ചിലപ്പോൾ പൊതഞ്ഞു പോകാൻ ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ? ഇങ്ങനത്തെ കുളമല്ല, ഈ കിണർ, ഇങ്ങനത്തെ 5 കിണർ ഇവിടെ വെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കണ്ടോ ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ? സൈഡൊക്കെ ഇത് കട്ട് ചെയ്തെടുത്ത പോലല്ലേ? ഇതൊരു എത്രയോ വർഷം പഴക്കമുള്ള ഒരു കിണറാണ്. ഇങ്ങനത്തെ 5 എണ്ണമാണ് ഇവിടെ ഉള്ളത്, ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് പഞ്ചപാണ്ഡവർ ചെയ്തതാണെന്നും ഒക്കെ വിശ്വാസമുണ്ട് ഇവിടെ. ഇപ്പോൾ എല്ലാ ഇതുപോലുള്ള പുരാതനമായിട്ടുള്ള എന്ത് സംഭവം കണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം പഞ്ചപാണ്ഡവർ ചെയ്തതുപോലെയുള്ള വിശ്വാസങ്ങളാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇതും അതുപോലെ തന്നെയുള്ള വിശ്വാസങ്ങളാണുള്ളത്. ഇതുണ്ട് ഇവിടെ എല്ലാം അതുപോലെ തന്നെ. വെള്ളം വീണിട്ടാണോ ഇങ്ങനത്തെ പാടുകളെന്നുള്ളത് അറിയില്ല. കർഷകർ ഇത് കട്ട് ചെയ്ത പോലെ അല്ലേ, കട്ട് ചെയ്തെടുത്ത പോലെ തന്നെയുള്ള സംഭവമാണ്.
അതെ അതെ,
നമുക്ക് നേരെ ഇതിൻ്റെ അക്കരെ കരയിലൊന്ന് പോവാം. പക്ഷേ അക്കരെ കര പോയാൽ തെന്നു, അതുവഴി ഇറങ്ങി പോകണമായിരിക്കും അല്ലേ?
തന്നെ തന്നെ.
ഓക്കെ, നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയും പോവും, ഗിംബലും എല്ലാം കൂടെ പൊട്ടി താഴെ കിടക്കുന്നതാണ്. അരുണിനെ ആദ്യം വിടാം, അതാകുമ്പോൾ ഇവൻ വീണ് നടുവൊടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകണ്ടല്ലോ.
ഞാൻ വീഴുന്ന
ആ ഇറങ്ങും മോനെ.
ഞാൻ തോന്നുന്നു ആ എന്നാ തണുപ്പാണ് വെള്ളത്തിന്, നല്ല തണുപ്പ്.
എന്താടാ തണുപ്പുണ്ടോ? ഇത് കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ അല്ലേ?
നല്ല പാലുണ്ട് കേട്ടോ.
വനത്തിൽ നിന്ന് വരുന്നല്ലേ? ഒരു കടുകുമണി വ്യത്യാസത്തിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നമ്മൾ എഞ്ചിനും തവിട് പൊടി.
അങ്ങോട്ടോ ഓ ഞാൻ രക്ഷപ്പെട്ടു.
നീ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അതുവഴി പോയിനി. ആ അതാണ് ഇവിടാണ് ആഴമുള്ള സ്ഥലമാണ്. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ പഞ്ചവന ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണിത്. ഇതിൻ്റെ ബാക്കി എന്ന് പറയുന്നത് താഴെയാണ് കണ്ടോ, ഇവിടുന്ന് താഴോട്ട് പോകുന്നിടത്താണ് ഉള്ളത്. ഇവിടെയും ഒരു അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. ഇവിടെ ഒരു കാണിക്ക വഞ്ചിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ഷേത്രം പോലെ, ക്ഷേത്രമല്ല, ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
പഞ്ചവന ശാസ്താവ്.
പഞ്ചവന ശാസ്താവ്. ഇത് അയ്യപ്പൻ്റെ ഒരു ആ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള തന്നെ അയ്യപ്പ ക്ഷേത്രമാണിത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടോ, പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് പേര് വന്ന് സമയം ചെലവഴിക്കുന്നതിനൊക്കെ ഇരിക്കാറുണ്ട്. ഇപ്പം തന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ വണ്ടികളൊക്കെ ആ ഭാഗത്തുണ്ട്. ഇതിൻ്റെ ഈ റബ്ബറും തോട്ടം കഴിഞ്ഞാൽ ഉടൻ തന്നെ ബാക്കി ആ സൈഡിലോട്ട് മുഴുവനും കൈതയാണ്, കൈതയുടെ കൃഷിയാണ്. നമ്മൾ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ കറങ്ങി പോകുമ്പോഴാണ് ജോജി സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള വീടൊക്കെ ഉള്ള സ്ഥലം. അതിൻ്റെ ബാക്കിയായിട്ട് ഇങ്ങോട്ട് മൊത്തം റബ്ബറും തോട്ടമാണ്. ഈ റബ്ബറും തോട്ടത്തിൻ്റെ ആ എവിടുന്നാന്നോ? അത് ശരി, അത് ശരി, ഓക്കെ. ആ ജോജി സിനിമയ്ക്കകത്ത് ഹെലിക്യാം ഷോട്ട് ഉണ്ടല്ലോ, നമ്മുടെ ആ തോക്കും കൊണ്ട് ഡെലിവറി ബോയ് വരുന്ന സീനൊക്കെ ഈ ഭാഗത്ത് ഒക്കെ എടുത്താണെന്നാണ് ഹരികൃഷ്ണൻ പറയുന്നത്.
കഴിഞ്ഞ വീഡിയോ നമ്മൾ
ഇതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് പേര് വൈകുന്നേരങ്ങളിലൊക്കെ, ഇപ്പം തന്നെ സമയം 3 മണി 4 മണി ആവുന്നു. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കുന്നതിനും ഫാമിലിയായിട്ടും കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരുപാട് വലിയ തിരക്കുകളില്ലാത്ത എന്നാൽ നല്ല തണലുള്ള സ്ഥലം, കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതും നല്ലൊരു സ്ഥലമാണ്. കണ്ടോ, ഇത് കാട്ടിനുള്ളിൽ നിന്ന് വരുന്ന ഒരു അരുവിയാണ്. ഇത് വലിയ തോട്. ഇവിടെ വരുമ്പോഴത്തേന് ചെറിയ അരുവികൾ ചേർന്ന് ചേർന്ന് വലിയൊരു തോട് പോലെയായിട്ട് ഇത് നേരെ പമ്പയാറ്റിൽ ഇവിടെ അച്ചൻകോവിലല്ലേ ചെന്ന് ചേരുന്നത്? മണിമലയാറ്റിൽ. ആ സോറി, ഈ എല്ലാ ആറിനും പേര് പറഞ്ഞല്ലോ. ആ മണിമലയാറ്റിലാണ് ഇത് ചെന്ന് ചേരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് മേപ്പോട്ട് പോയാലും വലിയായിട്ട് സംഭവമൊന്നും കാണാനില്ല. അവിടെ പടി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് മേലോട്ട് കയറി പോയാലും അതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ വഴിക്ക് പോകാത്തത്. ഇതുവഴി താപ്പോട്ട് പോയെന്ന് പറഞ്ഞാലും കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചവന ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ എരുമേലി ഭാഗത്തേക്ക് വന്നിട്ട് 2 വീഡിയോ ആണ് ഷൂട്ട് ചെയ്തത്. നമ്മൾ ആദ്യം നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ജോജി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലവും അതുപോലെ തന്നെ അതിൻ്റെ ചേർന്നുള്ള ഒരു ക്ഷേത്രവുമാണ് നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളുടെ കൂടെ നമ്മുടെ പ്രിയ സുഹൃത്ത് ഹരീഷൻ ഉണ്ടായിരുന്നു. ഹരീഷൻ നേരത്തെ ബൈക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് മേലോട്ട് പോയി. അപ്പോൾ നമുക്ക് ഹരീഷനോടുകൂടി thanks ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഞങ്ങളുടെ പിന്നിൽ കാണുന്നത് ആ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങളിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് ഹരീഷൻ ഉണ്ട്. അദ്ദേഹം ഒരു സാറാണ് അല്ലേ? എവിടെ പഠിപ്പിക്കുന്നത്?
ഹൈദരാബാദ്.
ഹൈദരാബാദിലാണ്. പുള്ളി ഇപ്പോൾ കൊറോണയുടെ ഒക്കെ വിഷയമായിട്ട് വന്നതല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കൊറോണയുടെ വിഷയങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. പുള്ളി ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയിലും ആ തിരക്കിനിടയിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഈ വീഡിയോയും ഈ പ്രദേശങ്ങളൊക്കെ കാണിച്ചു തരുന്നത് ഞങ്ങളിവിടെ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ ചാനലിൻ്റെ പേരിലും ഈ കണ്ടുപിരിക്കുന്ന സബ്സ്ക്രൈബറുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ഹരീഷിൻ്റെ കൂടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
പ്ലാക്കത്തടം.
ആ പ്ലാക്കത്തടം. പ്ലാക്കത്തടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ പ്രദേശത്തൊക്കെ നമുക്ക് പോയി നല്ല നല്ല കാഴ്ചകളൊക്കെ അദ്ദേഹം കാണിക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്നൊക്കെ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അപ്പം തുടർന്ന് കാണുന്നവരെല്ലാവർക്കും Bye bye.
ബൈ.